നമസ്കാരം. രാജീവ് ചന്ദ്രശേഖർ തന്നെ BJP യുടെ സംസ്ഥാന അധ്യക്ഷനാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജീവ് ചന്ദ്രശേഖരന് വൻ പിന്തുണയാണ് BJP Kerala ഘടകത്തിൽ നിന്നും ലഭിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരെ പ്രസിഡന്റാക്കുന്നത് വഴി കേരളത്തിൽ ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖരനെ മത്സരിപ്പിച്ച് എം പി ആയിട്ട് അങ്ങ് ഡൽഹിയിലേക്ക് കൊണ്ടുപോകാനാണ് BJP കേന്ദ്ര നേതാക്കളുടെ ഒരു നീക്കം. അങ്ങനെയാണ് BJP കേന്ദ്ര ഘടകം കണക്ക് കൂട്ടുന്നത്. BJP സംസ്ഥാന അധ്യക്ഷനാകാൻ രാജീവ് ചന്ദ്രശേഖരന് മേൽ സമ്മർദ്ദവുമായി ദേശീയ നേതാക്കൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരുമായി AMITSHAH അടക്കമുള്ള നിരവധി ദേശീയ നേതാക്കൾ കൂടിക്കാഴ്ച ഇതിനോടകം തന്നെ നടത്തി. എന്നാൽ കേരളത്തിലെ BJPക്കുള്ളിലെ ചെറിയൊരു ഗ്രൂപ്പ് തർക്കങ്ങളടക്കം അത് പ്രായോഗികമായ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുമോ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതാക്കൾക്ക് മുന്നിൽ ആവർത്തിച്ച് അവതരിപ്പിക്കുന്നത്. പക്ഷെ അതൊന്നും വലിയ പ്രശ്നമൊന്നും അല്ല എന്ന് രാജീവ് ചന്ദ്രശേഖരന് തന്നെ അറിയാം. ജനുവരി ഇരുപതിനുള്ളിൽ തന്നെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ അറിയാൻ സാധിച്ചേക്കും. രാജീവ് ചന്ദ്രശേഖരന്റെയും എം ടി രമേശിന്റെയും പേരാണ് പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ പരിഗണനാ പട്ടികയിൽ ഇടം പിടിച്ചത്. പക്ഷെ കൂടുതലും രാജീവ് ചന്ദ്രശേഖരനാണ് സാധ്യത. ഇത് സംബന്ധിച്ച് AMITSHAH രാജീവ് ചന്ദ്രശേഖരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് ആകുന്നതുമായി ബന്ധപ്പെട്ട് AMITSHAH രാജീവ് ചന്ദ്രശേഖരന്റെ അഭിപ്രായം തേടുകയും ചെയ്തിട്ടുണ്ട്. അത് അഭിപ്രായം തേടുകയും മുൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ നേതൃമാറ്റം അനിവാര്യമാണെന്ന നിലപാടിലാണ് കേന്ദ്ര നേതൃത്വം. എന്നാൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിൽ രാജീവ് ചന്ദ്രശേഖരന് താല്പര്യക്കുറവൊന്നും തന്നെ ഇല്ല എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ തന്നെ പറയുന്നത്. കേരളത്തിൽ സ്ഥിരമായി തുടരേണ്ടി വരുമെന്നതും അത് മാത്രമല്ല കേരളത്തിൽ തന്നെ അദ്ദേഹത്തിന് ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം കേരളത്തിൽ എം പി ആയി നിന്ന സമയത്ത് തന്നെ അദ്ദേഹം ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തന്നെ അദ്ദേഹത്തിന് അതിൽ ഒരു ശ്രദ്ധ ആകർഷിച്ച് അതിലൊരു ഫോക്കസ് ചെയ്തുകൊണ്ട് കേരളത്തിൽ അദ്ദേഹം ഒരുപാട് പദ്ധതികൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ നടപ്പിലാക്കാനുള്ള ഒരു സുവർണ അവസരവുമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ, കേന്ദ്ര BJP ഘടകം രാജീവ് ചന്ദ്രശേഖരനെ ഇപ്പോൾ കേരളത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട്, BJP യുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് നിയമിക്കാൻ ഒരു നീക്കം ഇപ്പോൾ നടത്തുന്നത്. രണ്ട് ടേമായിട്ടാണ് BJP യുടെ സംസ്ഥാന പ്രസിഡന്റായി k surendran ചുമതലയേറ്റത്. അപ്പോ കാലാവധി കഴിഞ്ഞ സ്ഥിതിക്കാണ് BJP എന്തായാലും കേന്ദ്ര BJP ഘടകം എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു മാറ്റം വരുത്തണം എന്ന രീതിയിലേക്ക് എത്തിയത്. കൂടാതെ തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഓരോ ടാർഗറ്റ് വീതം BJP ദേശീയ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. പ്രധാനമായി തിരുവനന്തപുരം, തൃശൂർ, എറണാകുളം തുടങ്ങിയ കോർപ്പറേഷൻ വാർഡുകൾ പിടിച്ചടക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ശോഭാ സുരേന്ദ്രൻ അടക്കം sandeep വാര്യർക്ക് ഒരു വാ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സന്ദീപ് വാര്യരെ വെല്ലുവിളിച്ച് ആണ് ശോഭാ സുരേന്ദ്രൻ നിൽക്കുന്നത്. എങ്ങനെയായാലും തിരുവനന്തപുരം പിടിച്ചിരിക്കും എന്ന രീതിയിലേക്ക് ഇത്ര കോർപ്പറേഷനുകൾ, തിരുവനന്തപുരം, തൃശ്ശൂർ അടക്കമുള്ള കോർപ്പറേഷനുകൾ BJP പിടിച്ചിരിക്കും എന്ന ഒരു വാശിയിലാണ് ശോഭാ സുരേന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാം കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടി പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം ബാക്കി നിൽക്കെ BJP ശക്തമായ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായി പ്രചാരണങ്ങളുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്.